നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ വളരെയേറെ മൂല്യം കൽപ്പിക്കുന്ന നാല് വിഷയങ്ങളുടെ ക്ഷണികതയെക്കുറിച്ച് കോരഹുപുത്രന്മാർ അവിടെ പറയുകയാണ്. പത്താം വാക്യത്തിൽ വരുമ്പോൾ മനുഷ്യൻ ഏറ്റവും മൂല്യം കൽപ്പിക്കുന്ന സമ്പത്തിനെ കുറിച്ച് പറയുകയാണ്. മനുഷ്യൻ മരിക്കുമ്പോൾ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടിട്ട് പോകും. വീണ്ടും പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ ഏറ്റവും കാത്തു സൂക്ഷിക്കുന്ന ബഹുമാനത്തെക്കുറിച്ച് പറയുകയാണ്. ആ ബഹുമാനത്തിൽ അവൻ നിലനിൽക്കുകയില്ല. പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ ഏറ്റവും പ്രശംസിക്കുന്നതായ അവൻ്റെ ശാരീരിക വടിവിനെ, രൂപത്തെക്കുറിച്ച് പറയുകയാണ്. അവരുടെ രൂപം ഇല്ലാതെയാകും. പതിനേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ ഏറ്റവും പ്രൗഢമായി കൊണ്ടു നടക്കുന്ന അവൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയാണ്. ആ മഹത്വം അവനെ പിഞ്ചെല്ലുകയുമില്ല. അതിലൊന്നാമത്തെ വിഷയത്തെ പറയുകയാണ്, സമ്പാദ്യം അവൻ മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകും. നമ്മുടെ നാട്ടിൽ പറയാറുണ്ടല്ലോ, ശവക്കച്ചയ്ക്ക് ആരും കീശ തുന്നാറില്ല. ഇല്ല പ്രിയമുള്ളവരെ, പണം ഒരിക്കലും ഒരു മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കുകയോ അവന് വീണ്ടെടുപ്പ് വിലയായി നൽകപ്പെടുകയോ ശവക്കുഴിയിൽ നിന്ന് അവനെ മടക്കി വരുത്തുകയോ ചെയ്യുവാൻ സാധ്യമല്ല. ഈ സങ്കീർത്തനത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. തൻ്റെ പണം കൊണ്ടല്ല, മറ്റൊരുവൻ്റെ പണം കൊണ്ടും ഒരുത്തന് ശവക്കുഴിയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനോ വീണ്ടെടുപ്പ് പ്രാപിപ്പാനോ കഴിയുകയില്ല. ധനം അത് വ്യർത്ഥമാണ്. ചിലർ കരുതും സമ്പത്തിന്റെ ഉയർച്ച താഴ്ചകൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ ഭക്തനായിരിക്കുന്നതെന്ന്. ഇല്ല, അത് സാത്താന്യ നിരൂപണമാണ്. ഇയ്യോബിനെ നോക്കി സാത്താൻ പറഞ്ഞു, അവൻ ഭക്തനായിരിക്കുന്നത് അവന്റെ സമ്പത്ത് കൊണ്ടാണ്. ഇല്ല, സമ്പത്തോ ദാരിദ്ര്യമോ അല്ല ഒരു മനുഷ്യനെ ഭക്തനാക്കുന്നതോ ദുഷ്ടനാക്കി തീർക്കുന്നതോ. ആ മനുഷ്യന്റെ ആശ്രയം ദൈവത്തിൽ ആണോ എന്നുള്ളതാണ്. സ്ഥിരതയുള്ള ഒരു ആത്മീയതയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകളിൽ മാറിമറിയുന്ന ഒരു ആത്മീയതയല്ല. പ്രിയരെ, പണത്തിന്റെ മേൽ ദൃഷ്ടി വെച്ചുകൊണ്ടുള്ള ആത്മീയത അത് അപകടമാണ്. പണത്തിന്റെ വരവ് നിലയ്ക്കുമ്പോൾ ആത്മീയതയും നിന്നുപോകും. പണത്തിന്റെ ആശ മൂലം എത്രയോ നിർദോഷികൾ കൊല്ലപ്പെടുന്നു. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനോട് പറയുമ്പോൾ ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, പലരുടെയും ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷകൾ പണത്തോടുള്ള ആർത്തി നിമിത്തം വരുത്തി കൂട്ടുന്നതാണ്. ആകയാൽ തിമോത്തിയോസിന്റെ അടുക്കൽ വളരെ ശക്തമായി പൗലോസ് പറഞ്ഞു, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവ പിന്തുടരേണം.
ദ്രവ്യാഗ്രഹം മൂലം അനന്യാസ് സഫീറ ദമ്പതിമാർക്ക് പ്രാണൻ നഷ്ടപ്പെട്ടു. പ്രിയരെ, പണം അതിൻ്റെ ക്രമത്തിൽ ഉപയോഗിക്കണം. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും. സ്വന്തം ജീവിതത്തെ കെട്ടിപ്പടുക്കുവാൻ ആവശ്യമായുള്ളത് അപ്രകാരവും അത് നാം ചെയ്യേണ്ടതാണ്. ധനത്തിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. അത് ദൈവത്തിന്റെ ദാനമാണ്. ധനത്തിൽ അഹങ്കരിക്കുന്നവരെ മൃത്യു മേയിക്കും. എന്നാൽ നീതിമാന് ഭയപ്പെടാനില്ല. ഭൂമിയിൽ അവന് കഷ്ടതയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും അവൻ വിശ്വാസത്തിൽ സമ്പന്നനായി പ്രത്യാശയുടെ കിരണങ്ങൾ അവനെ വഴി നടത്തിക്കൊണ്ടേയിരിക്കും. നിത്യതയിൽ അവൻ സർവസമ്പന്നനായ മഹാരാജാവായ ദൈവസന്നിധാനത്തിങ്കൽ അവൻ മഹത്വം കിരീടങ്ങൾ അണിയുന്നവനായിരിക്കും.